അഫ്രീദിയുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ഒരു ഫുട്ടേജും കൂടെ ലഭിച്ചിട്ടുണ്ട്. ആറേഴ് വർഷമായി ഇന്ത്യക്കെതിരെ അതിശക്തമായി ആഞ്ഞടിക്കുന്ന, ആസാദ് കാശ്മീരിന് വേണ്ടി, സ്വതന്ത്ര കാശ്മീരിന് വേണ്ടി ആ വാദിക്കുന്ന, നരേന്ദ്രമോദിയെ കുറ്റം പറയുന്ന, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ദുഷ്ടനാണെന്നും ഏഴ് ലക്ഷം പട്ടാളക്കാരെ ഇന്ത്യൻ ഇന്ത്യൻ പട്ടാളക്കാരെ കാശ്മീരിൽ നിയമിച്ചത് കാശ്മീരിനെ അടിച്ചമർത്താനുമാണെന്നൊക്കെ പറയുന്ന അഫ്രീദിയുടെ വളരെ പ്രധാനപ്പെട്ട ഫുട്ടേജ്. ഡേറ്റ് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ദുബായ്. ഇതേ ദുബായ്. അഫ്രീദി കളിച്ചു തിരിച്ചിരിക്കുന്ന ആരോടാണെന്ന് അറിയാമോ? അനുരാഗ് താക്കൂറും ജയ്ഷായും, അമിത്ഷായുടെ മകൻ. കാണാമെങ്കിൽ ജയ്ഷാ നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ. അതോടൊപ്പം എത്തിക്കുത്തി സംസാരിക്കുന്നത് പരസ്പരം. അനുരാഗ് താക്കൂർ നമ്മുടെ മന്ത്രിയാണ്, അനുരാഗ് താക്കൂർ ആ ഷാഹിദ് അഫ്രീദി വളരെ ചിരിച്ചു കളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. അവർക്ക് അതിനർത്ഥം അനുരാഗ് താക്കൂർ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നോ ജയ്ഷാ ഇത്ര കാര്യമായിട്ട് സംസാരിക്കും എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നോ ഒന്നുമല്ല. സി, അവര് ദുബായിൽ വെച്ച് കണ്ടു, അവർക്ക് അവിടെ വി ഐ പി ഗാലറിയിലായിരിക്കും സീറ്റ് അറേഞ്ച് ചെയ്ത് രണ്ടുപേരും ഒരുമിച്ചിരുന്നു. മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത് തൊട്ടപ്പുറത്തിരിക്കുന്നത് ഇമ്രാൻഖാന്റെ മകനാണ് എന്നാണ്. ഇവര് കാണുകയും ചെയ്തു. എത്രയോ വർഷമായിട്ട് അഫ്രീദി ഇന്ത്യക്കെതിരെ നിലപാടെടുക്കുന്ന വ്യക്തിയാണ്, കാശ്മീർ സ്വതന്ത്രമാകണമെന്ന് വാദിക്കുന്ന വ്യക്തിയാണ്. എന്തേ ജയ്ഷ കണ്ടപ്പം മിണ്ടാതിരുന്നു, കണ്ടപ്പം മിണ്ടിയില്ല, മാറിയിരുന്നില്ല? എന്തേ അനുരാഗ് താക്കൂർ ഇത്രയും കാര്യവും സന്തോഷത്തോടെ സംസാരിച്ചു സംസാരിച്ചുകൊണ്ടിരുന്നില്ല? ഇനിയും കുറച്ച് കഴിഞ്ഞ് ഇതേ വിഷ്വലിൽ തന്നെ അനുരാഗ് താക്കൂറും നമ്മുടെ അഫ്രീദിയും കൂടെ വളരെ അടുത്തിരുന്ന് സംസാരിക്കുന്ന വിഷ്വൽസും കാര്യം. ഇതൊന്നും ഒരുപാട് മൂന്ന് മാസം മുമ്പാണ്, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, മൂന്ന് മാസം, അല്ലെങ്കിൽ ഇപ്പം ജൂണായി, മാർച്ച്. അനുരാഗ് താക്കൂറും അഫ്രീദിയും വളരെ കാര്യമായി ഒരുമിച്ചിരിക്കുന്നതിന്റെ ഫോട്ടോസ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ? ഇത് അനുരാഗ് താക്കൂറിനെ അന്ന് ഈ തീവ്ര എന്താ ഹിന്ദുത്വവാദികൾ, തീവ്ര ഗോഡ്സേവാദികൾ ഒരുപാട് ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു, ജയ്ഷായെ ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവർക്കൊന്നും അഫ്രീദിയുടെ നിലപാടിനോട് ഏതെങ്കിലും സപ്പോർട്ട് ഉണ്ടായിട്ടൊന്നും അല്ല. ഇവരവിടെ ഇരിക്കുന്നത് അവിടെ ഒരു കേർട്സി വന്നു, ഒരു മര്യാദയുടെ പേര് സംസാരിച്ചു പോയി. അഫ്രീദിയുടെ പല നിലപാടുകളോടും അവർക്കും വിയോജിപ്പുണ്ട്, ഒരു സംശയവുമില്ല. ഒരു ഗസ്റ്റോ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയോ ഒരു തേർഡ് പാർട്ടി വെന്യൂവിൽ ഒരാളോ വരുമ്പോഴോ കണ്ടിട്ട് പോകുന്നു എന്നതിനപ്പുറം ഒന്നുമില്ല. ഇനി നാളെ ജയ്ഷ ഇത് കണ്ടാലും ഇങ്ങനെ തന്നെ ചെയ്യും. ഓപ്പറേഷൻ സിന്ദൂർ തൊട്ടൊന്നും അല്ലല്ലോ ഷഹീദ് അഫ്രീദിയുടെ ഇന്ത്യ വിരുദ്ധത തുടങ്ങിയത്. എത്രയോ വർഷങ്ങളായി. ഞാൻ ഷാഹിദ് അഫ്രീദിയുടെ ഇന്ത്യ വിരുദ്ധ നിലപാടുകളുടെ ഒരു ടൈം ലോഗ് നമ്മുടെ ഗ്രോക്കിനോട് ചോദിച്ചു. എ ഐയുടെ കാലഘട്ടമാണല്ലോ, കാര്യങ്ങളെല്ലാം എ ഐയിൽ നിന്ന് അറിയുന്നത് നമുക്ക് നല്ലതാണെന്ന് പറഞ്ഞ് ഞാനതാ ഗ്രോക്കിനോട് statements of Afridi against India and for <clears throat> free Kashmir with dates. നമ്മൾ അതിശക്തമായി എതിർക്കുന്നതാണ്, കാശ്മീർ നമ്മുടെയാണ്, കാശ്മീരികളും നമ്മുടെയാണ്, ഒരു കാരണവശാലും പാടില്ല. അഫ്രീദിയുടെ രണ്ടായിരത്തി പതിനെട്ടിലെ സ്റ്റേറ്റ്മെന്റ്സ്, ഇന്നസെന്റ്, നിഷ്കളങ്കരെയാണ് കാശ്മീരിൽ അവർ അടി, അതായത് അവർ എന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ചമർത്തുന്നത്. ഇത് ഇന്ത്യൻ ഒക്കുപ്പൈഡ് കാശ്മീരാണ് അഫ്രീദി. ആ പിന്നെ ആ ഹിന്ദുസ്ഥാൻ ടൈംസും ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ "A lot of people here are from Kashmir as well, I want to thank them" എന്ന് പറഞ്ഞിട്ട് പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് കാശ്മീരിന് വേണ്ടി വീണ്ടും സ്വതന്ത്ര കാശ്മീർ വേണം എന്നൊക്കെ പറയും. മെയ് ഇരുപത് മെയ് ഇരുപതിന് പറയുന്നു, ഞാൻ അത് കാശ്മീരിലെ ഒരു വില്ലേജ് പോയിട്ടാണ്. അടുത്താണ്, ശ്രദ്ധിച്ചോണേ. ഇത് മനോഹരമായ ഒരു വില്ലേജാണ്. ഈ വില്ലേജിനെയും അതായത് കാശ്മീരിനെയും ബാധിച്ചിരിക്കുന്നത് മോദിയുടെ മനസ്സ് എന്ന വലിയ അസുഖമാണ്. നമ്മുടെ പ്രധാനമന്ത്രിയെ പറയാണ്, നമുക്കെല്ലാം ശക്തമായ വിയോജിപ്പാണ്. കാര്യം നമ്മുടെ നാട്ടിൽ മോദിജിയുടെ ഒന്ന് രണ്ട് പോളിസികളോട് വിയോജിപ്പ് കാണും. പക്ഷെ വെളിയിൽ നിന്ന് ഒരാൾ നമ്മുടെ മോദിജിയെ പറഞ്ഞാൽ നമ്മൾ ശക്തമായിട്ട് എതിർക്കും. മോദിജിയുടെ മനസ്സാണ് വലിയ, the bigger disease is Modi's mind, മോദിയുടെ മനസ്സാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീർ എന്ന് നമ്മൾ വിളിക്കുന്ന, ആസാദ് കാശ്മീർ എന്ന് അവർ വിളിക്കുന്ന ആ സ്ഥലത്ത് പോയി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഫ്രീദി പറയുന്നു, ഇന്ത്യ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ നടത്തുകയാണ്, ഇന്ത്യ അതിശക്തമായ രീതിയിൽ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ നടത്തുകയാണ്, യുണൈറ്റഡ് നേഷൻസ് ഇതിൽ ഇടപെടണം, കാശ്മീരി നേതാക്കൾക്കെതിരെ ഇന്ത്യ അതിക്രമം കാട്ടുകയാണ്. ഇത് ഇതൊക്കെ നമ്മുടെ പെഹൽഗാം തീവ്രവാദ ആക്രമണത്തിന് മുമ്പാണ്. പെഹൽഗാം തീവ്രവാദ ആക്രമണത്തിന് ശേഷവും, അല്ലെങ്കിൽ പെഹൽഗാമിൽ നമ്മുടെ ഇരുപത്തേഴ് നിരപരാധികളായ ഇന്ത്യക്കാരെ, ഒരു നേപ്പാളിയും കൂടുണ്ട്, ഈ പാകിസ്ഥാനി തീവ്രവാദികൾ കൊന്നതിന് ശേഷവും നമ്മുടെ ആർമിക്കെതിരെ ഇന്ത്യക്കെതിരെയും പറഞ്ഞു. നാളെ അഫ്രീദിയെ കാണുമ്പോഴും ജയ്ഷായും അനുരാഗ് താക്കൂർ ഇങ്ങനെ തന്നെ ചെയ്യും. കാര്യം മുമ്പ് അവരുടെ തന്നെ നേതാവായ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ മനസ്സിന്റെ ഈവിളാണ് ഇവിടുത്തെ പ്രശ്നമെന്നും മനസ്സിന്റെ അസുഖമാണ് നരേന്ദ്രമോദിയാണ് ഇവിടുത്തെ അസുഖമെന്നും ഒക്കെ പറയുന്നതും മുമ്പ് അഫ്രീദിയുടെ നിലപാടല്ലേ? അഫ്രീദി രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപതിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അഫ്രീദിയോടൊപ്പം ഇരിക്കാനോ അഫ്രീദിയോടൊപ്പം വേദി പങ്കിടാനോ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇവർക്കുണ്ടായോ? ഇവരൊക്കെ ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. അവിടുത്തെ പാവം മലയാളികൾ പോണ വഴിക്ക് അഫ്രീദി അവിടെ കൂടെ ഒന്ന് കയറിയിട്ട് പോകുന്നതിന് മുന്നേ ഒരു വലിയ ഗൂഢാലോചന. അനുരാഗ് താക്കൂറൊക്കെ എത്തിക്കുത്തി സംസാരിക്കുകയാണ്, അവിടെ എത്തിക്കുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് തരം കപട രാജ്യസ്നേഹമാണ്! അതുകൊണ്ട് ഈ കപട രാജ്യസ്നേഹം അല്ല നമുക്ക് വേണ്ടത്. യഥാർത്ഥത്തിൽ അഫ്രീദി അവിടെ ചെയ്യുന്നതും ഒരർത്ഥത്തിൽ കപട രാജ്യസ്നേഹമാണ്. പാകിസ്ഥാൻ തോറ്റ യുദ്ധത്തിൽ പാകിസ്ഥാൻ ജയിച്ചു എന്ന് പറഞ്ഞ് റാലി നടത്തുന്നത് അഫ്രീദിയുടെ കപട രാജ്യസ്നേഹമാണ്. നമ്മൾ അതേപോലെ കപട രാജ്യസ്നേഹം പഠിക്കരുത്. ഇന്ത്യക്കാണ് മേൽക്കൈ കിട്ടിയത്, അപ്പർ ഹാൻഡ് കിട്ടിയത് എന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകില്ല. അപ്പോ പാകിസ്ഥാന് വേണ്ടി ഈ റാലി നടത്തുന്ന അഫ്രീദിയുടെ കപട ഈ ദേശീയത പോലെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഈ വ്യാജ ദേശീയത പഠിക്കരുത് എന്ന് മാത്രം ഓർപ്പിക്കും.